ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത് കാരണം മറ്റ് വിവാഹങ്ങളൊക്കെ മുടങ്ങുമെന്ന് പ്രചരിപ്പിച്ച കമ്മികൾക്കും സുഡാപ്പികൾക്കും മുഖത്തേറ്റ അടിയായി മാറിയിരിക്കുകയാണ് ഇന്ന് നടന്ന ഗുരുവായൂരിലെ വിവാഹങ്ങൾ. ഈ വിഷയത്തിൽ കൃമികടിയുള്ള കമ്മികൾക്കും സുഡാപ്പികൾക്കുമൊക്കെ ചുട്ട മറുപടിയായി എത്തുകയാണ് ബി ജെ പി വക്താവ് സന്ദീപ് വാചസ്പതി. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഗുരുവായൂരപ്പനെ സാക്ഷിയാക്കി സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം മംഗളകരമായി നടന്നു. അതിനൊപ്പം തന്നെ വധൂവരന്മാർക്കൊക്കെ ആശംസ നേർന്നത് മോദിയാണ്. തുടർന്ന് മോദി അക്ഷതം നൽകിയാണ് ഇരുവരെയും ആശീർവദിച്ചത്. ആരുടെയും വിവാഹം ഇന്ന് മുടങ്ങിയിട്ടില്ല, ആർക്കും ദർശനവും മുടങ്ങിയിട്ടില്ല. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയും വരൻ ശ്രേയസിനെയും ആശീർവദിക്കുന്നതിനൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിവാഹത്തിലും പ്രധാനമന്ത്രിയുടെ മഹനീയ സാന്നിധ്യം ഉണ്ടാവുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വിവാഹ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് സന്ദീപ് വാചസ്പതി ഇക്കാര്യം പറയുന്നത്. ഓറഞ്ച് സാരിയുടുത്ത് അതീവ സുന്ദരിയായിട്ടാണ് ഭാഗ്യ കല്യാണ മണ്ഡപത്തിലേക്ക് എത്തുന്നത്. അച്ഛൻ കൈപിടിച്ച് മകളെ വേദിയിലേക്ക് എത്തിച്ചു. ഭഗവാന്റെ സന്നിധിയിൽ ശ്രേയസ് ഭാഗ്യയുടെ കഴുത്തിൽ മിന്നിച്ചാർത്തി. തുടർന്ന് പ്രധാനമന്ത്രി വധൂവരന്മാർക്ക് വരണമാല്യം എടുത്തു നൽകി. താലി കെട്ടിയതിന് പിന്നാലെ ഭാഗ്യയും ശ്രേയസും പ്രധാനമന്ത്രിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. സുരേഷ് ഗോപി പ്രധാനമന്ത്രിക്ക് സ്വർണ്ണത്തളിക സമ്മാനമായി നൽകി. വധൂവരന്മാർക്ക് ആശംസ നേർന്ന മോദി പിന്നീട് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിന് ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക് തിരിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് സുരേഷ് ഗോപി കല്യാണം മുടക്കിയാണെന്നും അന്നേ ദിവസം സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം നടക്കുന്നത് കൊണ്ട് തന്നെ അന്നേ ദിവസം ഗുരുവായൂരിൽ മറ്റ് വിവാഹങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെയായിരുന്നു. എന്നാൽ ഒരു വിവാഹങ്ങൾക്കും ഇന്ന് ഒരു മുടക്കമില്ല. എല്ലാ വിവാഹങ്ങളും ഇന്ന് നടന്നിരുന്നു. എല്ലാ വിവാഹത്തിന്റെ വിവാഹത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മഹനീയ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് വേണം പറയാൻ. കല്യാണത്തിന് പങ്കെടുക്കുന്നതിന് മുൻപ് തന്നെ നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിരുന്നു. കിഴക്കേ നട വഴിയാണ് നരേന്ദ്രമോദി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ചത്. പ്രധാനമന്ത്രി ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് സ്വീകരിച്ചു. മോദിയുടെ സന്ദർശനം പ്രമാണിച്ച് ഗുരുവായൂരിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയത്. കൊച്ചിയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗമാണ് പ്രധാനമന്ത്രി ഗുരുവായൂരിലെത്തിയത്. ശ്രീകൃഷ്ണ കോളേജ് ഹെലിപ്പാഡിൽ ഇറങ്ങിയ പ്രധാനമന്ത്രി തുടർന്ന് റോഡ് മാർഗമാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയതും. രണ്ടായിരത്തി പത്തൊമ്പതിലും നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് തൃശൂരിൽ ഇന്ന് പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്താണ് വിവിധയിടങ്ങളിൽ തൃശൂരിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചതും. തൃപ്രയാർ ക്ഷേത്ര ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി പതിനൊന്ന് മണിക്ക് കൊച്ചിയിലേക്ക് മടങ്ങി. കൊച്ചിയിലും വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിന് പിന്നാലെയായിരിക്കും പ്രധാനമന്ത്രി ഡൽഹിയിലേക്ക് മടങ്ങുക. അതേസമയം ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ശ്രീരാമ ക്ഷേത്രമായ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദർശനം നടത്തി. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ മീനൂട്ട് ചടങ്ങിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. ക്ഷേത്ര കുളക്കടവിലെത്തിയ അദ്ദേഹം മത്സ്യങ്ങൾക്ക് ഭക്ഷണം നൽകി. ഭഗവാൻ ഇവിടെ മത്സ്യങ്ങളുടെ രൂപത്തിലെത്തുമെന്നും അവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നത് സർവ്വ ദുരിതങ്ങളും അകറ്റി ഐശ്വര്യം ലഭിക്കാൻ കാരണമാകുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്.
ക്ഷേത്രത്തിലെ ദേവാർച്ചനയിലും ആ, ഭജനയിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. ആദ്യമായാണ് രാജ്യത്തെ ഒരു പ്രധാനമന്ത്രി തൃപ്രയാർ ക്ഷേത്രത്തിൽ എത്തുന്നത്. ഏറെ ഐതിഹ്യ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് തൃപ്രയാർ. ആ, ദ്വാരകയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഇവിടുത്തെ വിഗ്രഹമാണ് പൂജിച്ചതെന്നാണ് ഭക്തരുടെ വിശ്വാസം. കാലക്രമേണ ഈ വിഗ്രഹം ആ, കടലെടുത്തു. പിന്നീട് മത്സ്യത്തൊഴിലാളികൾക്ക് ആ, ഈ വിഗ്രഹം കിട്ടിയെന്നും അത് തൃപ്രയാറിൽ പ്രതിഷ്ഠിച്ചുവെന്നാണ് ആ, വിശ്വസിക്കുന്നത്. News desk Karma News.